Hello, good morning. അപ്പോൾ ഇന്നെല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്. മാത്രമല്ല ഇന്ന് എൻ്റെ അച്ഛനും അമ്മയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ രാവിലെ ചായയൊക്കെ ആയതിന് ശേഷം ഞാൻ കുറച്ച് വറവിന് വേണ്ടിയിട്ട് മധുരച്ചീര പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മധുരച്ചീര, അടുക്കള ചീര എന്നൊക്കെ പറയും അതിന്. എനിക്ക് ആദ്യമൊന്നും ഇതത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ചെറിയൊരു മധുരമല്ലേ അതിന്. അതുകൊണ്ട് പക്ഷേ ഇപ്പം ഞാനതിൽ കുറച്ച് പച്ചച്ചീരയൊക്കെ ചേർത്തിട്ടാണ് വറക്കാറുള്ളത്. അതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ ഭയങ്കര സന്തോഷത്തിലായിരിക്കും കേട്ടോ. കാരണം അമ്മമ്മ അവളുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നോളും. പിന്നെ ഞാൻ ഞാനും കണ്ണനും മാത്രമല്ലേ എപ്പോഴും വീട്ടിലുണ്ടാവുക. പൊന്നു സ്കൂളിൽ പോവും, സജീവേട്ടൻ ജോലിക്ക് പോവും. അങ്ങനെയൊക്കെ ആയിട്ട് ശരിക്കും അവൾക്ക് ബോറടി തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ നേരം ടി വി ഒക്കെ കണ്ടിട്ടും പിന്നെ കുറച്ച് നേരം അവളുടെ കൂടെ കളിച്ചിട്ടൊക്കെയാണ് സമയം കളയുന്നത്.
പിന്നെ പൊന്നൂന് സ്കൂളില്ലാത്ത ദിവസം അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അന്ന് Kunjechi ഉണ്ടല്ലോ അവളുടെ കൂടെ കളിക്കാനും അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്ന് എനിക്കും നല്ലൊരു ദിവസം തന്നെയാണ് കേട്ടോ. എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും. അങ്ങനെ ഇനിയിപ്പോൾ അച്ഛനമ്മയും നാളെ പോയി കഴിഞ്ഞാലാവും അതിൻ്റെ ഒരു സങ്കടം ഉണ്ടാവുക.
അങ്ങനെ രാത്രിയായപ്പോൾ ഞാൻ മന്തിയാട്ടോ ഉണ്ടാക്കിയത്. അച്ഛനമ്മയും വന്ന ദിവസം മന്തി ഉണ്ടാക്കണമെന്ന് ഞാനിങ്ങനെ കുറച്ച് നാളായിട്ടിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്ന് മരുമോനും കൂടെ വന്ന ദിവസം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൻ തറവാട്ടിലായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് അവൻ തിരിച്ച് വീട്ടിലോട്ട് പോയി എന്നാണ്. അപ്പോൾ വിളിച്ച് നോക്കിയപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരെയും കൂടെ വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പരമാവധി എല്ലാവരെയും കഴിപ്പിക്കുക എന്നുള്ളത് ഒരു ഭയങ്കര രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പരമാവധി ആൾക്കാരെ അത് കഴിപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും.
അങ്ങനെ അവരൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ഫുഡ് കഴിച്ചു കേട്ടോ. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പൊന്നു പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ വാങ്ങിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോൾ കണ്ണൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ അവൾ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ എഴുന്നേക്കുള്ളൂ. രാത്രി കിടക്കാൻ ലേറ്റായിട്ടാണ് കിടക്കുക. പക്ഷേ ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അമ്മയും അച്ഛനും ഉണ്ട് എന്നുള്ളൊരു ചിന്ത അവൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വാങ്ങിയ മാങ്ങയൊക്കെ അച്ഛൻ മുറിച്ച് എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ അമ്മേനെ ഒരുക്കുന്ന പരിപാടിയിലാണ് കണ്ണൻ. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളി ഇതാണ് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം പറയും പൊട്ട് തൊട്ടേരാം, പൗഡർ തൊട്ടേരാം എന്നൊക്കെ പറഞ്ഞിട്ട് മുടി ചീത്തരാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മയുടെ അമ്മയുടെ അടുത്തായിരുന്നു ഇതൊക്കെ പരിപാടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മക്ക് വണ്ടി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാട്ടോ ഇനി. പിന്നെ കണ്ണനാകെ മൂഡൗട്ടായി തുടങ്ങി കേട്ടോ. പോകാമെന്നുള്ള ആ ഒരു ഇത് വന്നപ്പോഴത്തേനും കണ്ണനാകെ മൂഡൗട്ടായി. പിന്നെ അവർ പോകാൻ നേരത്തേന് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് മഴ എന്തായാലും ഉണ്ടാവില്ല എന്ന്. നോക്കുമ്പോൾ അവർ പോകാൻ നേരത്തേന് ചെറിയൊരു മഴയൊക്കെ വന്നു കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും വരുന്ന സമയത്ത് നല്ല ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അവരങ്ങ് പോയി കഴിഞ്ഞാൽ ആകെ ഉറങ്ങിയ പോലത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവർ പോകാൻ കഴിഞ്ഞെന്ന് കേട്ടപ്പോൾ ആകെപ്പാടെ ഒരു സങ്കടമായിരുന്നു. അങ്ങനെ അവർ പോകാൻ നേരത്തെ ഞങ്ങളും പുറകെ തന്നെ പോയി അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മമ്മയുടെ അടുത്തും അച്ചാച്ചൻ്റെ അടുത്തൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ പോന്നു. പിന്നെ കുറച്ച് നേരം നിമ്മീൻ്റെ അടുത്ത് നിന്നു കേട്ടോ. നിമ്മീൻ്റെ അടുത്ത് നിന്നിട്ട് ആ ഒരു മൂഡൗട്ടൊക്കെ മാറാനും അതുപോലെ തന്നെ കണ്ണൻ്റെ ആ ഒരു സങ്കടമൊക്കെ മാറാൻ വേണ്ടി കുറച്ച് നേരം അവിടെ ഇരുന്നു. പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവൾക്ക് ആകെപ്പാടെ എന്തോ ഒരു പോലത്തെ ഒരവസ്ഥയായിരിക്കും. അങ്ങനെ പിന്നെ വെള്ളമൊക്കെ ആയത് കാരണം നിമ്മീൻ്റെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ കുറച്ച് നേരം കളിച്ചു. ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും വിലക്കിയിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലാകെ ഒരു വിഷമമായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അവിടുന്ന് കളിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.